ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ എന്താ ഇന്നൊരു അടിപൊളി ചിക്കൻ ഡ്രൈ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോണതിൻ്റെ മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ കാണാൻ. എന്നാലേ കേട്ടോ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ദാ ഇവിടെ ചിക്കനൊക്കെ ഞാൻ ദാ കഴുകി സെറ്റായി കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്. ചിക്കൻ കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ അതിലേക്കൊരു 2.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയോടും കൂടി പൊടിച്ചതാണ് കേട്ടോ. അതാണ് 2.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കണേ. എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് എരിവായി പോകും അല്ലെങ്കിൽ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. chickenmasala ഒരു ടീസ്പൂൺ chickenmasala ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം ചുപ്പോടെ ഇട്ട് കൊടുത്ത്, ഉപ്പിട്ട് കൊടുക്കണത് എൻ്റെ കയ്യിൽ നിന്ന് മിക്സായി പോയിട്ടോ. അപ്പോൾ ചുപ്പോടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് വേറെ വെള്ളമോ കാര്യങ്ങളോ തൈരോ കാര്യങ്ങളോ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമുക്ക് ഇത്രയും മസാലക്കൂട്ടുകൾ മതി കേട്ടോ. ഇത്രയും മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് നമ്മൾ ആ ചിക്കൻ കഴുകി അരി വെച്ചേക്കണതാണല്ലോ. അപ്പോൾ ഏകദേശം ചിക്കനിലേക്ക് മസാലയൊക്കെ തേച്ച് കൊടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അത് മിക്സ് ചെയ്ത് കുറച്ച് നേരം വയ്ക്കുമ്പോഴത്തേക്കും എന്തോരം എത്ര നേരം നമ്മൾ കഴുകി അരി വെച്ചതാന്ന് പറഞ്ഞാലും കുറച്ച് വെള്ളം അതിൽ നിന്ന് ഇറങ്ങും കേട്ടോ. നമ്മൾ മസാലയൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമല്ലോ. ആ നേരത്തിൽ നമ്മൾ വറുക്കാനിട്ട് കൊടുക്കൂലേ, അന്നേരം കുറച്ച് വെള്ളം അതിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് എൻ്റെ കൈയൊക്കെ ചെറുതായിട്ട് മുറിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടുള്ളൂ, പക്ഷെ നമ്മൾ ഈ മസാലയൊക്കെ ഇങ്ങനെ തിരുമ്മി സെറ്റാക്കുമ്പോൾ നല്ല നീറ്റലാണല്ലോ. പക്ഷെ കുഴപ്പമില്ല, പെട്ടെന്ന് ഉണങ്ങുമല്ലോ എന്നുള്ള രീതിയാണ് കേട്ടോ. പക്ഷെ നല്ല പുകച്ചലായിരുന്നു കുറച്ച് നേരത്തേക്ക്. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തേ പിന്നെയാണ് കേട്ടോ ശരിയായത്. ഇനി നമുക്കതൊരു കാര്യം ചെയ്യാം, നമുക്കൊരു അരമണിക്കൂർ നമുക്കത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം കേട്ടോ. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ട് നമുക്കിനി പൊരിക്കാനെടുത്താൽ മതി. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ച നേരം കൊണ്ട് കുറച്ച് നേരം ഞാൻ പോയി കിടന്നു കേട്ടോ. അപ്പം നിച്ചുക്കുട്ടനും വീട്ടിലുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ നിച്ചുക്കുട്ടനും അങ്ങനെ കുറച്ച് നേരം പോയി റെസ്റ്റൊക്കെ എടുത്തു. അപ്പം എന്താണ് നമ്മൾ ചിക്കൻ മസാലയൊക്കെ പറ്റി റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുവാണല്ലോ, പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ റെസ്റ്റ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചിക്കൻ വറുക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചാൽ ചിക്കൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം കണ്ടോ, നല്ല സെറ്റായിരിക്കുന്നുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, അത് അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്ത് നമുക്ക് ഒന്ന് വറുക്കാനിട്ട് കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ വറുത്ത് കൊടുക്കണേ. പിന്നെ അത് 2 ലെഗ് പീസ് എടുക്കണം കേട്ടോ. അത് നിച്ചുക്കുട്ടൻ്റെ നിർബന്ധമാണ് കേട്ടോ. എപ്പോൾ ചിക്കൻ മേടിച്ചാലും ലെഗ് പീസ് വേണമെന്ന്. അതിൽ ഒരെണ്ണം ഞാൻ അടിച്ചു മാറ്റും. അപ്പോൾ അത് ആ അടുപ്പത്തേക്കൊരു പാനൊക്കെ വെച്ച് കൊടുത്ത് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുത്തിട്ട് ഒഴിച്ച് കൊടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നല്ല, ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇനി നമുക്ക് ഒരേ ചിക്കൻ പീസിൻ്റെ അകത്തേക്ക് ഇട്ട് നല്ലോണം ഡ്രൈ ആക്കി വറുത്തെടുക്കാം. നല്ലോണം ഡ്രൈ ആക്കി തന്നെ വറുത്തെടുക്കണം. പിന്നെ നമ്മളിത് വെള്ളമൊഴിച്ച് വേവിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഡ്രൈ ആക്കി തന്നെ വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കാമെന്നോ പൊരിച്ചെടുക്കാമെന്നോ ഫ്രൈ ചെയ്തെടുക്കാമെന്നോ എങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ചിക്കൻ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മൊത്തം വറുത്ത് കോരിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ അവിടെ വറുക്കാൻ വെച്ച നേരം കൊണ്ട് ഞാൻ അവിടെ സവാളയും തക്കാളിയൊക്കെ ഞാൻ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, വെറുതെ സമയം കളയണ്ടാലോ എന്ന് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതാ 2 സവാള, അത്യാവശ്യം വലിയ സവാളയുണ്ട്, 2 സവാള, അതുപോലെ തന്നെ ഒരു വലിയ തക്കാളി, 3-4-5 പച്ചമുളക്, പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയതല്ല, ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഒരുപാട് പേസ്റ്റാക്കി ഇടുന്നതിലും നല്ലത് ഒന്ന് ചതച്ചിടുവാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അത് ഞാൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ ഫുള്ള് വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ ഫുൾ ചിക്കനും ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ വീണ്ടും എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെയും അത്യാവശ്യം നല്ല മഴ, 2 ദിവസത്തേക്ക് വെയിലായിരുന്നെങ്കിൽ ഇപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി ചിക്കൻ വറുത്ത് കോരി വെച്ച ഓയിലിലേക്ക് നമ്മളിതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കണം, നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കണം, ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ആ വറുത്ത് വെച്ച എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ സവാളയൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ ഒരു കളറ് കിട്ടും കേട്ടോ, നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണയൊക്കെ മാറുന്ന വരെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം കേട്ടോ നമ്മൾ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചേക്കണുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറി വന്നത്തേക്ക് നമ്മളിവിടെ സവാളയൊക്കെ ഇട്ട് കൊടുക്കാണ്ട് സവാള, തക്കാളി, പച്ചമുളക് അത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതിൻ്റെ പച്ചമുളക് കൂടി ഇട്ട് കൊടുത്താൽ നന്നായിരുന്നു. പക്ഷെ ഞാൻ മറന്നുപോയി, അതുകൊണ്ടാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് ഷടപടാന്ന് അരിഞ്ഞെടുത്തോണ്ട് കട്ട് ചെയ്തെടുക്കുകയും ചതക്കുകയൊക്കെയും ചെയ്തുകൊണ്ട് ഞാൻ മറന്നുപോയി കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് എല്ലാവരുടെയും കൂടി ഒന്നിച്ച് അങ്ങോട്ട് ചതച്ചിട്ട് കൊടുത്താൽ മതിയായിരുന്നു. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇടികല്ലുണ്ടല്ലോ അതിലിട്ടൊന്ന് ചതച്ചെടുത്താൽ മതിയായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് മറന്നുപോയി. അപ്പോൾ അത് ആ പച്ചമുളകും സവാളയൊക്കെ ഇട്ട് നമുക്ക് ഇനി അതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പോടി ഇട്ട് കൊടുക്കാം. നല്ലോണം വഴറ്റി കിട്ടാനാണ്. നല്ലോണം ഉപ്പിട്ട്, നല്ലോണം അല്ല അത്യാവശ്യത്തിന് ഉപ്പിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ചെറിയ വീഡിയോയിൽ ഞാൻ നല്ലോണം എന്നൊക്കെ പറയണ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയും കേട്ടോ. അത് നമുക്കറിയാണ്ട് കയറി തന്നെയുണ്ട്, നമ്മളങ്ങനെ അറിയാണ്ട് നമ്മളിങ്ങനെ പറഞ്ഞ് പോണതാണ് കേട്ടോ, വേറൊന്നായിട്ടല്ല കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വഴറ്റി കിട്ടണം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴറ്റി കിട്ടണം, വഴറ്റിയെടുക്കണം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ നമ്മളങ്ങനെ മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി കൊടുത്തെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത്യാവശ്യം വഴണ്ടി വരുന്ന രീതിയിൽ വരെ ഒന്ന് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളിവിടെ ഉള്ളി സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റായി നല്ല വഴണ്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, നമ്മൾ ആ ചിക്കൻ വറുത്ത എണ്ണയിൽ നമ്മൾ വറുത്ത് ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത് കഴിഞ്ഞപ്പോൾ ആ ഉള്ളിയുടെ കളറ് കണ്ടോ, അപ്പോൾ അതുപോലെ കളറ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ 1.5 ടീസ്പൂൺ chickenmasala പിന്നെ ഒരു അര ടീസ്പൂൺ garammasala പൊടിച്ചതാണ് കേട്ടോ. അര മുക്കാൽ ടീസ്പൂൺ garammasala പൊടിച്ചതും ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ചമണയൊക്കെ ഒന്ന് മാറി കിട്ടുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് പിന്നെ പ്രത്യേകിച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി സവാളയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല അത്യാവശ്യം നല്ല കളറുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ വറുക്കണ സമയത്ത് നമ്മൾ 2.5 ടീസ്പൂൺ മുളക് പൊടിയാണല്ലോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ വേറെ മുളക് പൊടിയും കാര്യങ്ങളൊന്നും എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണിയൊക്കെ മാറി വന്നതിന് ശേഷം നമ്മളവിടെ വറുത്ത് കോരി വച്ചേക്കണേ ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ചിക്കൻ്റെ ഗ്രേവിയും ആ എണ്ണയൊക്കെ ഉണ്ട്, നമ്മൾ ആ വറുത്ത് കോരി വയ്ക്കുമ്പോഴുള്ള എണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾക്ക് ചേർത്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ സവാളയും കാര്യങ്ങളൊക്കെ വഴറ്റി കൊടുത്തിട്ടുണ്ടല്ലോ, അതായിട്ട് നല്ല നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കിട്ടണം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റ് മൂടി വെച്ച് നമുക്ക് ഒന്നുകൂടെയും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വേറെ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കരുത് കേട്ടോ. നമ്മളൊരു 3, 4, 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഇടയ്ക്കിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അങ്ങനെ 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. malliyila ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ malliyila ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തേക്കണേ. കറിവേപ്പില ഇട്ട് കൊടുത്ത് സെറ്റാക്കി കിട്ടിയിട്ട് പിന്നെ നമ്മൾ പ്രത്യേകിച്ച് വേവിക്കാൻ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ അത്യാവശ്യം ചിക്കൻ നല്ല അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ട് തന്നെ നല്ല സെറ്റായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് വേവിക്കും കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ മസാലയൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് നമ്മൾ ഉള്ളി സാധനങ്ങളൊക്കെ വഴറ്റിയാർന്ന് അതിൻ്റെ അകത്ത് മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ നമ്മുടെ ചിക്കനിലേക്ക് നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ malliyilakke ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും malliyila ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞ്. അപ്പോൾ അതാ നമ്മുടെ അവിടെ
chickan dry roast ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമല്ലേ, നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചോറിൻ്റെയൊക്കെ ഒപ്പം കഴിക്കാമെങ്കിൽ ഒരു ഒഴിച്ചുകറിയൊക്കെ ഉണ്ടെങ്കിൽ സെറ്റപ്പായി കിട്ടും കേട്ടോ. മോര് കറി, പരിപ്പ് കറി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒപ്പം നെയ്ച്ചോറിനൊപ്പം നമ്മൾ പരിപ്പ് കറിയും അതുപോലെ തന്നെ ഈ ചിക്കൻ ഡ്രൈ റോസ്റ്റും ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.